Hello guys, SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു വാഗണർ പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈ ഒരു വണ്ടിയുടെ പെയിൻറ്റിങ് ഫുള്ള് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പ്ലാറ്റ്ഫോം, പിന്നെ ഡോറിൻ്റെ അക സൈഡ്, പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ്, ബോണറ്റ്, ഡിക്കി, ഈ ഭാഗങ്ങളാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ഇന്ന് നിങ്ങളെ എനിക്ക് കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഞാൻ ആ വണ്ടിയുടെ ഫുൾ വീഡിയോസ് എടുക്കണമെന്നും പറഞ്ഞ് ഇരുന്നതാണ്. അപ്പം അത് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കത് ഫുൾ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഈ പെയിൻറ്റ് ചെയ്ത ഞാനിപ്പോൾ വീഡിയോ എടുത്ത ഭാഗങ്ങൾ ഇന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കെന്തായാലും ഇനി വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ഗായ്സ്, ഈ വണ്ടിയുടെ പ്ലാറ്റ്ഫോമൊക്കെയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത് കേട്ടോ. പ്ലാറ്റ്ഫോം, ഡോറിൻ്റെ ഇൻസൈഡ്, ഈ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ പിന്നെ ആദ്യം ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് മെറ്റാലിക് ബ്ലൂ ആണ് നമ്മൾ ചെയ്യുന്നത്. മെറ്റാലിക് ബ്ലൂ നമ്മൾ മിക്സ് ചെയ്ത് എടുത്തിട്ട് നമ്മൾ ഇതിനകം പ്ലാറ്റ്ഫോമൊക്കെ അടിക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഡോറിൻ്റെ അകം സൈഡ്, ഡോറിൻ്റെ അകം സൈഡ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഗ്രേ കളറാണ്. അത് കമ്പനി അതേ ഒരു കളറാണ് അതിനകത്ത് കിടന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത് തന്നെ ഇതിനകം അടിച്ച് ബാക്കി വെളിയിലൂടെയുള്ള ഭാഗങ്ങൾ മെറ്റാലിക് ബ്ലൂ നമ്മൾ മിക്സ് ചെയ്ത് അടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ആസ്പയാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോം, അതേപോലെ ഈ ഡോറിനകം ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ അടിച്ചേക്കുന്ന പെയിൻ എന്ന് പറയുന്നത് ആസ്പ പെയിനാണ് കേട്ടോ. ആസ്പ മെറ്റാലിക് നമ്മൾ മിക്സ് ചെയ്തെടുത്തതാണ്. അതേപോലെ തന്നെ ആ ഗ്രേ കളറും നമ്മൾ അതും മിക്സ് ചെയ്തെടുത്തതാണ്, അത് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതും ഈ ആസ്പ പെയിനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഡോറിനകം, പിന്നെ അതേപോലെ ഡോറിനകം, അതേപോലെ പ്ലാറ്റ്ഫോം, ഇതൊക്കെയാണ് വണ്ടി ഫുള്ള് പിന്നെ വർക്കിന് വന്നാൽ നമ്മൾ പെയിൻറ്റിങ് ആദ്യം ചെയ്യുന്ന ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. ഇതിനകമൊക്കെ അടിച്ചിറങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ ബോണറ്റിനകവും ഈ ഭാഗത്തോടെ നമുക്ക് പെയിൻറ്റിങ്ങിന് നമ്മൾ പോകുന്നത് കേട്ടോ.
മതിയല്ലേ? ഏ?
ഈ ആസ്പ പെയിൻറ്റ് കൂടെ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്ന ടിന്നർ എന്ന് പറയുന്നത് NC ടിന്നറാണ് കേട്ടോ. NC ടിന്നറാണ് നമ്മൾ ഈ ആസ്പ പെയിൻറ്റ് ഈ അകമൊക്കെ അടിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഈ പ്ലാറ്റ്ഫോമിനകമൊക്കെ അടിച്ചിറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത ചെയ്യുന്നത് പറഞ്ഞാൽ ബോണറ്റിനകമാണ് ചെയ്യുന്നത് കേട്ടോ. ബോണറ്റിനകം ഈ മെറ്റാലിക് ബ്ലൂ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു എന്താ ഒരു വെട്ടത്തിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് നമുക്ക് കറക്റ്റായിട്ട് കാണാത്തത്. അപ്പം ഇതിനകത്ത് നമ്മൾ മെറ്റാലിക് ബ്ലൂ, ആ ബ്ലൂ തന്നെയാണ് നമ്മൾ ഇതിനകത്തും നമ്മൾ പ്ലാറ്റ്ഫോം അടിച്ച അതേ കളർ തന്നെയാണ് നമ്മൾ ഇതിനകത്തും അടിച്ചേക്കുന്നത് കേട്ടോ.
ബോണറ്റിനകം പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ബോഡിയുടെ വെളിയാണ്. ബോഡിയുടെ വെളിയിലെ പെയിൻറ്റാണ് ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നുമിക്സിൻ്റെ പെയിനാണ് കേട്ടോ നമ്മൾ ഈ ബോഡിയുടെ വെളിയിലടിക്കുന്നത്. അപ്പം അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബോഡിയുടെ വെളിഭാഗമാണ് അടിക്കുന്നത്. അപ്പം ബോണറ്റ് നമ്മൾ ഇനി അടുത്ത് അടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ടോപ്പ് നമ്മൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ പെയിൻറ്റിങ് കഴിഞ്ഞ് ഇനി ക്ലിയറാണ് അടിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ബോണറ്റ് പെയിൻറ്റ് അടിക്കുന്നത് കാണാം. ബോണറ്റ് പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ബാക്ക് ഡിക്കിയാണ് നമ്മൾ അടുത്തത് പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഡിക്കി പെയിൻറ്റ് ചെയ്യുന്നത് അടുത്ത കാണാം. ഡിക്കിയുടെ പെയിൻറ്റിങ് കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ ബോണറ്റ് ഫുള്ള് കവർ ചെയ്യും. പേപ്പർ വെച്ചിട്ട് ഫുള്ള് നമ്മൾ പെയിൻറ്റ് ചെയ്ത ഭാഗം ഫുള്ള് കവർ ചെയ്ത ശേഷമാണ് ഇതിൻ്റെ ടോപ്പ് തൊട്ട് നമ്മൾ ക്ലിയർ അടിച്ചെടുക്കുന്നത് കേട്ടോ. ഇതിനകത്ത് നമ്മൾ അടിക്കുന്ന ക്ലിയർ എന്ന് പറയുന്നത് PPGയുടെ ക്ലിയറാണ് പിന്നെ ഇതിനകത്ത് അടിക്കുന്നത് കേട്ടോ. PPGയുടെ ക്ലിയറും അതിൻ്റെ ഹാർണറുമാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനകത്ത് അടിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ടിന്നറും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ടിന്നർ നമ്മൾ ചേർത്ത് നമ്മൾ ക്ലിയറും ടിന്നറും ഹാർണറും കൂടെ മിക്സ് ചെയ്ത ശേഷം ഇനി നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ ഇതിനകത്ത് ഇതിൻ്റെ ടോപ്പ് തൊട്ട് നമ്മൾ ക്ലിയർ അടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ടോപ്പ് ക്ലിയർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഇതിൻ്റെ ബോണറ്റ് ക്ലിയർ അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് ഡിക്കിയും കൂടെ ക്ലിയർ അടിച്ചെടുക്കാം. അങ്ങനെ ഈ വണ്ടിയുടെ പ്ലാറ്റ്ഫോമിനകം അതേപോലെ തന്നെ ടോപ്പ്, ബോണറ്റ്, ഡിക്കി ഇതെല്ലാം പെയിൻറ്റിങ്ങും അതേപോലെ തന്നെ ക്ലിയർ അടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോണറ്റ് മാത്രമേ ഞാൻ ക്ലിയർ അടിച്ചത് പിന്നെ ഫുള്ള് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് ക്ലിയർ അടിച്ചിട്ടേക്കുന്നത് നമ്മളിതിൻ്റെ ബോണറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡ് കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.